2025 2-ാം തീയതി എങ്ങനെയുണ്ട് നമ്മുടെ കൃഷിത്തോട്ടമെന്ന് നമുക്ക് നോക്കാം. ഇവിടെയൊക്കെ ഒന്നുകൂടെ സ്റ്റാൻഡൊക്കെ ഒന്നുകൂടെ വിപുലമാക്കി കൊടുത്തു. ഈ രണ്ട് സ്റ്റാൻഡ് ഇവിടെ ഇല്ലായിരുന്നു. അവർ രണ്ടുപേരെ ഇവിടെ അടിച്ചു. പിന്നെ കുറച്ച് പേരെ എക്സ്റ്റെൻഡ് ചെയ്തു, ഇച്ചിരിയും കൂടെ മുന്നോട്ട് നീട്ടി. അപ്പോൾ കുറച്ചും കൂടെ ഗ്രോ ബാഗുകളെ നമുക്കിവിടെ ഉൾക്കൊള്ളാൻ പറ്റുമല്ലോ. ഇങ്ങനെയൊക്കെ നീട്ടാനുള്ള കാര്യമെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഈ പറമ്പിൽ പച്ചക്കറി വെച്ചിട്ട് ശരിക്കും കീടങ്ങളാണ്, ശരിക്കും കീടങ്ങൾ അവരെ ആക്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ കോളിഫ്ലവറൊക്കെ ഇവിടെ ഒരു പ്രശ്നമില്ലാതെ ഇവർ നിൽക്കുന്നുണ്ട് മുകളിൽ ടെറസിൽ. പക്ഷേ പുറകിൽ വെളിയിൽ പറമ്പിൽ ചെയ്യുമ്പോൾ ശരിക്കും കീടങ്ങളാണ്. അവിടെ നിന്നതൊക്കെ അങ്ങ് ഒന്നുകിൽ കീടങ്ങളുടെ ആക്രമണം, അതും അല്ലെങ്കിൽ ശരിക്ക് പിന്നെന്താ കുരുടിപ്പ് ബാധിച്ച് അങ്ങനെയൊക്കെ അങ്ങ് നഷ്ടപ്പെടുക. പക്ഷെ ഇവിടെ അത്രയും പ്രശ്നമില്ലാത്തത് കൊണ്ട് ഇങ്ങോട്ടേക്ക് തന്നെ പച്ചക്കറി മുഴുവൻ ഇങ്ങോട്ടേക്ക്, അല്ല ചേന, ചേമ്പ്, കാച്ചിൽ, വാഴ അതൊക്കെ പറമ്പിലേക്ക് മാറ്റാമെന്നൊരു തീരുമാനത്തിലാണ് ഇങ്ങനെ നമ്മൾ കുറച്ചുകൂടെ ഗ്രോ ബാഗുകളെ ഇവിടെ തന്നെ ഉൾക്കൊള്ളിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ കണ്ടോ കോളിഫ്ലവർ ഇവർ രണ്ടാം ഘട്ടമാണ്. ഇപ്പോൾ എല്ലാവരും ആദ്യത്തെ ഘട്ടം വിളവെടുത്ത് തുടങ്ങിയതേ ഉള്ളൂ. ഇവർ രണ്ടാമത്തെ ഘട്ടം. നമുക്ക് മൂന്നാല് പേരെ നേരത്തെ കിട്ടിയതാണ്. ഇവർ പിന്നീട് നട്ടവരാണ്. ആദ്യം നമ്മൾ KVK Sadanandapuram കാർഷിക സർവകലാശാലയിലെ കൊട്ടാരക്കര സദാനന്ദപുരം കാർഷിക സർവകലാശാലയിലെ വിത്തുകൾ കൊണ്ടുവന്ന് നട്ടാണ് നമ്മൾ വിളവെടുപ്പ് നടത്തിയത്. ഇതൊരു ക്യാരറ്റാണ്. ഇന്ന് നമ്മളൊരു ക്യാരറ്റ് വിളവെടുപ്പ് നടത്തി. പിന്നെ വെണ്ട, തക്കാളി ഇവരൊക്കെ വളർന്നു വരുന്നതേ ഉള്ളൂ. കഴിഞ്ഞ ആഴ്ച കാർഷിക സർവകലാശാലയിൽ നിന്ന് കൊണ്ടുവന്നവരാണ് ഇവരൊക്കെ. അപ്പം നമ്മുടെ ഒരു മുളക്, കുറച്ച് മുളകുകൾ, ഒരു നാലഞ്ച് മൂട് മുളകുകൾ ഇവിടെ നിൽപ്പുണ്ട്. അവർ ഒന്ന് പതുങ്ങുമ്പോഴത്തേക്കും ഇവരെല്ലാം കയറി വരും. തക്കാളി ഇച്ചിരി വെയിൽ കിട്ടാതെ നമ്മൾ നട്ട് മാറ്റി വെച്ചതിൻ്റെ ചെറിയ പ്രശ്നങ്ങൾ ഇവിടെ കൊണ്ട് നാളെ നോക്കാം. ഇതൊക്കെ റെഡിയായി നിന്നോളും. പിന്നെ നാണ്ടെ മാസങ്ങളായി നമുക്ക് വിളവ് തരുന്നൊരു മുളക് ചെടി, വീണ്ടും ഒരു കോളിഫ്ലവർ എല്ലാം മുട്ടിട്ട് വരുന്നതേ ഉള്ളൂ. പിന്നെ മുളക്, ഒരു വയലറ്റ് കാബേജ്. ഇതിങ്ങനെ കെട്ടി വെക്കണമെന്ന് പറയാറുണ്ട്, പക്ഷെ നമ്മളങ്ങനെ കെട്ടി വെക്കാറില്ല. കഴിഞ്ഞ വിളവെടുപ്പിനൊന്നും കെട്ടി വെച്ചതല്ല, അവർ തനിയെ അങ്ങ് ഉരുണ്ടതാണ്. അപ്പോൾ ഉരുണ്ട് വന്നു കഴിയുമ്പോൾ ഒരു പ്രയോജനം എന്ന് പറഞ്ഞാൽ, ഇവരൊന്ന് ഉരുണ്ട് കഴിയുമ്പോൾ അതിന് തൊട്ട് താഴെയുള്ള ഇലകൾ നമുക്ക് പിച്ചെടുത്ത് തോരൻ വെക്കാം. നല്ല ഒന്നാന്തരം തോരൻ ഉണ്ടാക്കാം. ഒരു വിഷവും ഇല്ലാതെ സുഖമായി ഇലത്തോരൻ പോലെ കഴിക്കാം. പിന്നെ ഏതാണ്ട് ഇവരാ തവണ നമുക്കങ്ങോട്ട് ശരിയാവുന്നതേ ഇല്ല. അപ്പുറത്ത് രണ്ട് കായൊക്കെ പിടിച്ച് നിൽപ്പുണ്ട്. ആരോ ക്യാപ്സിക്കം ആയിരുന്നു, അത് വല്ലാതെ വിളറി നിൽക്കുക. പിന്നെ ഇതിൻ്റെ ഇടയിലെല്ലാം ചീരയുണ്ട്.
ചീര ഒന്നുകൂടെ വിപുലപ്പെടുത്തണം. ഇവിടെ നിൽക്കുന്ന ചീരകളിൽ നിന്നും പൊഴിഞ്ഞു വീണ അത് രാവിലെ ഞാൻ തൂത്തുവാരി കുറച്ചെല്ലാം എൻ്റെ ഗ്രോ ബാഗിൻ്റെ ചുവട്ടിലൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ തൂത്തുവാരി ഇടുന്നത് ചെറിയ തൈകൾ പൊട്ടി വരുന്നുണ്ട്. അവർ പിന്നെ വലുതായി ഇതിനകത്ത് തന്നെ നിന്നോളും. കോവൽ ഇച്ചിരി പ്രശ്നമായിരുന്നു ഇവിടെ, എന്ത് തഴച്ച് നിന്ന കോവലുകളായിരുന്നു. പക്ഷേ വീണ്ടും നമ്മൾ കൊണ്ടുവന്ന് നട്ട് അവർ മുകളിലേക്ക് കയറി വരുന്നുണ്ട്. അതുകൊണ്ട് കാബേജ്, വീണ്ടും കോളിഫ്ലവർ വരുന്നു, ചീര, പിന്നെ ദാണ്ട ഒരു ക്യാരറ്റ്, വീണ്ടും ദാണ്ടൊരു കോളിഫ്ലവർ, പിന്നെ ദാണ്ട് ഉജ്ജ്വല. പാവലുകൾ മുകളിലേക്ക് വരുന്നു. ഈ ഉജ്ജ്വലയെക്കുറിച്ച് പറയുമെങ്കിൽ ശരിക്കും ശരിക്കും ഒരുപാട് വർഷം അതിങ്ങനെ നിന്നോളും. ഒരു വലിയ പ്രത്യേകത തന്നെ. പിന്നെ ദാണ്ട് വീണ്ടും മൂപ്പെത്തിക്കൊണ്ടിരിക്കുന്ന സുന്ദരനായൊരു കോളിഫ്ലവർ, തക്കാളിക്കുട്ടൻ, വെണ്ട കുറച്ച് പോയി, വിത്തിന് നിർത്തിയിരിക്കുന്നതേ ഉള്ളൂ. പിന്നെ ഒരു ചീര, വീണ്ടും ഒരുത്തൻ ക്യാപ്സിക്കം, ഏതാണ്ടൊരു ക്യാപ്സിക്കം പിടിച്ച് നിൽക്കുന്നു. കോളിഫ്ലവറുകളും കാബേജുകളും ഇങ്ങനെ ശരിക്ക് നമ്മളെ അലങ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. വയലറ്റ് ക്യാബേജ് വീണ്ടും വരുന്നു. കോളിഫ്ലവർ ഏതാണ്ട് ഒന്നുകൂടി, ക്യാരറ്റ്, ക്യാരറ്റ് വിത്ത് ചീര, വേണ്ട ഒരു വയലറ്റ് ക്യാബേജ്, നല്ല സാധാരണ ക്യാബേജ്, വഴുതന. ഇത് കണ്ടോ, ഇത് നമ്മൾ എടുത്ത കാബേജാണ്. കാബേജ് പൊട്ടിച്ചെടുത്തിട്ട് അതിനെ ഇവിടെ നിർത്തിയിരിക്കുക. ഈ വളർന്നു വരുന്നവരുണ്ടല്ലോ, ഇവരെല്ലാവരും ഇച്ചിരി കുറയുമ്പോൾ കുറച്ച് മുകളിലേക്ക് ഇലകളിങ്ങനെ നീണ്ടു വരും. ആ ഇലകളെ നമുക്ക് പിച്ചെടുത്ത് തോരൻ വെക്കാം. ഒന്നും കളയരുത്, നമ്മൾ മൂടോടെ എടുത്ത് കളയരുത്. പിന്നെ വഴുതന ഉണ്ട്. ഇങ്ങനെ എല്ലാവരും മിടുക്കരായി വൈകിട്ട് നിൽക്കുന്നു. എല്ലാവരും ഇച്ചിരി വെള്ളമൊക്കെ കിട്ടി, ഇച്ചിരി വളമൊക്കെ കൊടുത്തു. പാവൽ ഇതാണ്ട് ആൾ കയറി വരുന്നു. പയർ അങ്ങനെ തവണ ഇല്ല, കൊണ്ടുവച്ചിട്ടേ ഉള്ളൂ. വീണ്ടും വെണ്ട. ഇനി കുറച്ചുകൂടെ ഓട് സംഘടിപ്പിക്കണം. അതുകൊണ്ടാണ് ഇവരൊക്കെ ഇപ്പോൾ കസേരയിലിരിക്കുന്നത്. ഓട് സംഘടിപ്പിച്ച് കൊണ്ടുവന്നാലേ നമുക്കിങ്ങനെ ഓടിൻ്റെ പുറത്താണ് നമ്മളിങ്ങനെ ക്രോസ് വെച്ച് വെച്ചിരിക്കുന്നത്. ഓട് കൊണ്ടുവരണം. ഇവിടെ നിന്ന് ഓടൊക്കെ കുറച്ചൊക്കെ പലർക്കും കൊടുത്തു. പിന്നെ കുറച്ച് നമ്മളിതിനകത്ത് ഉപയോഗിച്ചു, ചിലതൊക്കെ പൊട്ടി അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പോൾ മൊത്തത്തിലെല്ലാവരും ഉഷാറായിട്ട് നിൽക്കുന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ ഈ വൈകുന്നേരത്ത് നമുക്ക് കാണാനുള്ളത്. പിന്നെ ഏതാണ്ട് ഇന്ന് കിട്ടിയ ഇച്ചിരി സമയം കഴിഞ്ഞു എന്ന് തോന്നുന്നു, എങ്കിലും നട്ടേക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് വയലറ്റ് കാബേജ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നോക്കണം കേട്ടോ, ഇച്ചിരി അധ്വാനമൊക്കെ ആവശ്യമാണ്.
തക്കാളിയും അമരപ്പയറും ഒക്കെ വീണ്ടും വന്നിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ നിന്നൊരു അബദ്ധം പറ്റിയത് ഇവരെ ഒന്ന് നട്ട് പെട്ടെന്ന് സൂര്യപ്രകാശം തട്ടിക്കാതെ മാറ്റി വച്ചിരിക്കുമായിരുന്നു. അവിടെ ഇരുന്ന് ഇവർക്ക് എന്തോ ഒരു തളർച്ച ബാധിച്ച് അവരെ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നാളെ കൊണ്ട് അവർ ശരിയാകും. പിന്നെ ഈ പൊന്നാങ്കണ്ണിക്കാരെ എല്ലാം കൂടെ ദാണ്ട് ഇവിടെ ഒരു ഉജ്ജ്വല നിൽപ്പുണ്ടേ, മുകളിലേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. അതതിൻ്റെ പ്രത്യേകതയാണ്, മുകളിലേക്ക് നോക്കിയാണ് പിടിക്കുന്നത്. പിന്നെ നമ്മൾക്ക് വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ പേരക്കകളിങ്ങനെ വന്ന് നിൽപ്പുണ്ട്. ഇവിടെ നമ്മുടെ ഫ്രണ്ടിൽ കുറേ മരങ്ങൾ വളർന്ന് നിൽപ്പുണ്ടായിരുന്നു. നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് വെച്ച മരങ്ങളായിരുന്നു നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ. അതെല്ലാം നമുക്ക് മുറിച്ച് മാറ്റേണ്ടി വന്നു. കാരണം അപ്പുറത്തെ വീട്ടിൽ നിന്ന് വരുന്ന മരങ്ങൾ മുഴുവൻ ഇങ്ങോട്ടേക്ക് വന്നിട്ട് ആകെപ്പാടെ ഇച്ചിരി തരി സൂര്യപ്രകാശം താഴേക്ക് വരത്തില്ല, നമ്മുടെ പച്ചക്കറിക്കും കിട്ടത്തില്ല. അതുപോലെ വഴി നിറയെ അങ്ങ് പായൽ പിടിച്ച് കിടക്കും. വളരെ ബുദ്ധിമുട്ടാണ് നമുക്ക് സഞ്ചരിക്കാനൊക്കെ. അതുകൊണ്ട് എന്ത് ചെയ്യാനാ, ഒത്തിരി സങ്കടത്തോടെയാണെങ്കിലും നമുക്ക് ആകെയുള്ള, അതായത് മുരിങ്ങ, വിവിധ ഇനം പേരകൾ, ആത്തിക്ക, അവയൊക്കെ നമുക്ക് മുറിച്ച് മാറ്റേണ്ടി വന്നു. ഒത്തിരി സങ്കടപ്പെട്ടാണെങ്കിലും അവസാനം നമ്മളത് മുറിച്ച് മാറ്റി. അവിടെ നമ്മുടെ കുട്ടി കർഷകൻ കളിക്കുന്നുണ്ട്. ഫുട്ബോൾ കളിയിൽ കുട്ടി കർഷകനും ചേട്ടനും ഫുട്ബോൾ കളിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഹായ് പറയുന്നു. ഒരു ക്യാരറ്റ്, സ്വന്തം ക്യാരറ്റ് വിളവെടുത്തിട്ട് ഇപ്പോൾ താഴോട്ട് പോയതേ ഉള്ളൂ. അങ്ങനെ ഞാൻ കുറച്ച് മണി പ്ലാന്റ് ഇവിടെ വെച്ചിട്ടുണ്ട്, കിളിക്കുന്നുണ്ട് അത്. അപ്പോൾ നമ്മുടെ പേരയ്ക്ക ഉണ്ടല്ലോ, ഉണ്ട്. കുറച്ചൊക്കെ കവറിട്ട് കൊടുക്കും, കുറച്ചൊന്നും കവറിടാതെ വെക്കും. കുറച്ചൊക്കെ ഭൂമിയുടെ അവകാശികൾക്ക് കൂടെ കൊടുക്കണമല്ലോ, അണ്ണാറക്കണ്ണനൊക്കെ വന്നിരുന്ന് കഴിക്കും. പിന്നെ നമ്മുടെ ഈ പൊന്നാങ്കണ്ണികളുണ്ടല്ലോ, ഇതൊരു വലിയ വിജയമായിരുന്നു കേട്ടോ. നമ്മൾ കേരളത്തിൻ്റെന്ന് തന്നെ പറയാം, വിവിധ ജില്ലകളിൽ പലർക്കും ഇത് കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ കുട്ടി കർഷകൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു അങ്ങനെ തന്നെ കൊടുക്കണമെന്ന്. കാരണം ഫ്രീ ആയിട്ട് കൊടുക്കണമെന്ന് അവനൊരുപാട് ആഗ്രഹിച്ചതാണ് ഈ പൊന്നാങ്കണ്ണി ചീര കിട്ടണമെന്ന്. പക്ഷെ അത് ഭയങ്കര വില കൊടുത്ത് വാങ്ങിക്കേണ്ടി വരുന്നു. ഒരുപാട് പിന്നെ എന്താ യൂട്യൂബേഴ്സൊക്കെ ഇത് വിൽക്കുന്നുണ്ടായിരുന്നു, ഓൺലൈനിലൊക്കെ ഇതിൻ്റെ വ്യാപാരം ഉണ്ടായിരുന്നു. പക്ഷേ നല്ല പൈസ കൊടുത്താണ് മേടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു തവണ KVK പോയപ്പോൾ ഇവനത് കിട്ടി, വലിയ സന്തോഷമായിരുന്നു. 2 പാക്കറ്റ് മേടിച്ചു കൊണ്ടുവന്നു. അത് ഒരുപാട് പാക്കറ്റുകളിലാക്കി ഇവിടെ കരയോഗത്തിൽ വിതരണം ചെയ്യുകയുണ്ടായി. പിന്നെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഒരുപാട് കൊടുക്കാൻ തന്നു വിട്ടു. പിന്നെ അവൻ്റെ കൂട്ടുകാർക്ക്, അധ്യാപകർക്കും ഒക്കെ കൊടുത്തു. അങ്ങനെ കുട്ടി കർഷകൻ്റെ കരങ്ങളിലൂടെ ഇതിപ്പം കേരളത്തിലെ പല ജില്ലകളിലേക്ക് സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ആ സൗന്ദര്യം, ഇത് കാണുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന സന്തോഷം, ഞങ്ങൾ അനുഭവിക്കുന്ന സന്തോഷം, രുചി ഒക്കെ നമുക്ക് വളരെ ആനന്ദം പകരുന്നതാണ്. ഇത് ചങ്ങലം പരണ്ടയാണ്. തലങ്ങും വിലങ്ങും കിടക്കുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, തരാം. എവിടെയെങ്കിലുമൊക്കെ കാണും ഇത്. ഇത് നമ്മളൊരു നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നതാണ്. ഞാൻ എണ്ണ കാച്ചിയായിരുന്നു. നമ്മുടെ നല്ലെണ്ണയിൽ ഇത് ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ ചാറും ഇതിൻ്റെ ആ ചണ്ടിയും കൂടെ ഇട്ട് തന്നെ അങ്ങ് എണ്ണ കാച്ചി നമുക്ക് അസ്ഥികൾ മുറി കൂടാൻ വരെ സഹായിക്കുമെന്നാണ് പറയുന്നത് ചങ്ങലം പരണ്ട. ചങ്ങല പോലെ അതിങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ചുറ്റും പച്ചപ്പ് തീർക്കാം. ഇത്ര നേരം ഇവർക്ക് വേണ്ടി ചിലവഴിക്കാം. രുചികരമായ ഭക്ഷണം കഴിക്കാം. ഒപ്പം ഇവരെ ഒന്ന് വന്ന് തലോടാം. എന്തെങ്കിലും കുഴപ്പമുണ്ടോടാന്ന് ചോദിക്കാം. ഇലയൊക്കെ ഒന്ന് പൊക്കി നോക്കാം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, കീടങ്ങൾ വല്ലതും നിന്നെ ആക്രമിക്കുന്നുണ്ടോ, അതിന് പറ്റിയ മരുന്നുകൾ, ജൈവ മരുന്നുകൾ മാത്രം കൊടുക്കാം. ജൈവ വളങ്ങൾ നൽകാം. അതിനുള്ള വളം സ്വന്തമായി നിർമ്മിക്കാം. എന്നിട്ട് നമുക്ക് ആനന്ദത്തോടെ ഇരിക്കാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.